നമസ്കാരം. മലയാള സിനിമയിൽ പിന്നണി പാടാൻ ഹിന്ദി സിനിമയിലെ നിരവധി പ്രമുഖരാണ് എത്തിയിട്ടുള്ളത്. മലയാളം എന്ന ഭാഷ വടക്കേ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഉച്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് എങ്കിൽ പോലും നമ്മുടെ പല സംവിധായകരും ഹിന്ദിയിലെ പ്രശസ്തരായ പല ഗായകരെയും മലയാള സിനിമയിൽ കൊണ്ടുവന്ന് പാടിച്ചിട്ടുണ്ട്. മന്നാട തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. രാമു കാര്യാട്ട് ചെമ്മീനിൽ മന്നാടയെ അവതരിപ്പിച്ച മാനസമൈനെ വരൂ എന്ന പാട്ട് ഒരുപക്ഷെ ഇന്നും മലയാളികൾ ഒരിക്കലും മറക്കാത്തത് ഒരുപക്ഷെ ഉത്തരേന്ത്യക്കാരനാണെങ്കിൽ പോലും മന്നാടയുടെ സ്വരമാധുരി കൊണ്ടാണ്. പിന്നീട് നെല്ല് എന്ന ചിത്രത്തിലും മന്നാടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ രാമു കാര്യാട്ട് തന്നെ തലത് മുഹമ്മദിനെ ദ്വീപ് എന്ന സിനിമയിൽ കടലേ നീല കടലേ എന്ന ഗാനം പാടിച്ചിട്ടുണ്ട്. പിന്നെ രാമു കാര്യാട്ടിൻ്റെ നെല്ലിൽ ലതാ മങ്കേഷ്കർ പാടിയ കദളി ചെങ്കദളി നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് മറ്റൊരു പ്രശസ്തനായ ഗായകൻ മലയാള സിനിമയിൽ പാടാനെത്തിയതാണ്. അദ്ദേഹം പാടിയതാകട്ടെ നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീറിന് വേണ്ടി കൂടിയാണ്. ഗായകൻ മറ്റാരുമല്ല, കിഷോർ കുമാറാണ്. കിഷോർ കുമാറിനെ അറിയാത്ത ഇന്ത്യക്കാരില്ല. ഇന്നും കിഷോർ കുമാറിന് ലോകമെങ്ങും ആരാധകർ നിരവധിയാണ്. അങ്ങനെ കിഷോർ കുമാറിനെ മലയാള സിനിമയിൽ പാടിക്കാൻ കൊണ്ടുവന്ന നിർമ്മാതാവ് എസ് പവമണിയായിരുന്നു. 1975 അദ്ദേഹം നിർമ്മിച്ച അയോധ്യ എന്ന ചിത്രത്തിലാണ് kishore kumar പാടിയത്. ഈ സിനിമ സംവിധാനം ചെയ്തത് PN സുന്ദരമായിരുന്നു. പ്രേം നസീറും രാഘവനും റാണിചന്ദ്രയും ഒക്കെ ഉള്ള അന്നത്തെ വലിയൊരു ഹിറ്റ് ചിത്രമായിരുന്നു അയോധ്യ. ഈ സിനിമയിൽ 8 പാട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇതിലെ ഗാനങ്ങൾ രചിച്ചത് P ഭാസ്കരനും സംഗീതം നൽകിയത് ദേവരാജ മാസ്റ്ററുമായിരുന്നു. അങ്ങനെ kishore kumar ഈ സിനിമയിലൊരു പാട്ട് പാടി. അത് പലർക്കും അറിയാം. ABCD ചേട്ടൻ കേടി അനിയന് പേടി അടി പിടി എന്നുള്ളൊരു പാട്ടാണ്. ഒരു തമാശ പാട്ടാണ്. സിനിമയിൽ ഈ ഗാനം ആലപിക്കുന്നത് പ്രേം നസീർ തന്നെയാണ്. ഒരുപക്ഷെ മലയാളികളെ സംബന്ധിച്ച് കിഷോർ കുമാറിന് മലയാള ഉച്ചാരണം അത്ര ശരിയായ രീതിയിലല്ല ഉണ്ടായിരുന്നത് എങ്കിൽ പോലും സാധാരണഗതിയിൽ മലയാളികൾ എപ്പോഴും കാണാറുള്ളത് യേശുദാസിൻ്റെയും ജയചന്ദ്രൻ്റെയൊക്കെ ശബ്ദത്തിൽ പ്രേം നസീർ പാടുന്നതായിട്ടാണ്. പക്ഷേ ഏതായാലും കിഷോർ കുമാറിൻ്റെ ശബ്ദത്തിലും അദ്ദേഹം പാടുന്നതായി വന്നത് അയോധ്യയിലാണ്. ഈ പാട്ട് വളരെ ഹിറ്റായി എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം കിഷോർ കുമാറാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഹാസ്യ ചുവയുള്ള ഒരു ഗാനം തന്നെയാണ് ഇത്. അങ്ങനെ kishore kumar എന്ന കിഷോർദ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഏത് രീതിയിലുള്ള പാട്ടും പാടാനുള്ള അസാമാന്യമായ കഴിവുണ്ടായിരുന്ന, ഗാനരംഗത്ത് അങ്ങനെ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു കളത്തിൽ മാത്രം ഒതുക്കാൻ കഴിയാതിരുന്ന അത്രയും പ്രശസ്തനായ ആ ഗായകനെ മലയാളത്തിലെത്തിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം തരക്കേടില്ലാതെ പാടിയിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം അതിൻ്റെ ഉച്ചാരണത്തിൻ്റെ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. എങ്കിൽ പോലും ഈ ഗാനം നമ്മളെ ഏറെ ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ നിത്യഹരിത നായകൻ തന്നെയാണ് ഈ സിനിമയിലെ രംഗത്ത് അഭിനയിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. ഭാസ്കര മാഷിനെ പോലെയുള്ള മലയാള ചലച്ചിത്ര ഗാന ശാഖയിലെ ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും ആചാര്യനായ ഒരാളാണ് ഈ ഗാനം എഴുതിയതെന്നും സംഗീതം പകർന്നത് ദേവരാജൻ മാഷാണ് എന്നുള്ളതും ഈ ഗാനത്തിൻ്റെ മാറ്റ് കൂട്ടുന്നുണ്ട്. ഇന്നും മലയാളികൾ മറക്കാത്ത ഒരു ഗാനം തന്നെയാണ് ഈ ABCD എന്ന ഗാനം.